നമസ്കാരം. ഒരു കാലത്ത് ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ സെഡാൻ ഈ കാറ്റഗറിയിൽ നല്ല രീതിക്ക് സെയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ SUV ആണ് ആളുകൾക്ക് വേണ്ടത്. അതായത് ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം നല്ല ഒരു മസ്കുലാർ ലുക്കുമുള്ള SUV വാഹനങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ജനതയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ലാംഗ്വേജാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് മാസം ഏറ്റവും കൂടുതൽ വിറ്റ SUV വാഹനങ്ങളാണ്. SUV എന്ന് പറയുമ്പോൾ സ്പോർട്ട് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നുള്ളതാണ്. പക്ഷേ റിയൽ ആയിട്ടുള്ളൊരു SUV വാഹനമാണോ എന്ന് ചോദിച്ചാൽ അല്ല. SUVയുടെ ഒരു സ്റ്റാൻസ് ഉള്ള ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്യൂഡോ SUVകളാണ് ഇന്നത്തെ മാർക്കറ്റിൽ ഒരുപാടുള്ളത്. റിയൽ ആയിട്ടുള്ള SUVകൾ എന്ന് പറയുന്നത് വിരലിൽ എണ്ണാവുന്ന വണ്ടികൾ മാത്രമാണ് നമുക്കുള്ളത്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2025 മാർച്ച് മാസം ഏറ്റവും കൂടുതൽ വിറ്റ SUV മോഡലുകളെ കുറിച്ചിട്ടാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Number 1 SUV manufacturers of അല്ലെങ്കിൽ number 1 SUV makers of India എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പരസ്യം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ SUV വാഹനങ്ങൾ നിർമ്മിക്കുന്നത് മഹീന്ദ്രയാണ്. 10-ാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് മഹീന്ദ്രയുടെ ബൊലെറോ എന്ന് പറയുന്നൊരു വാഹനമാണ്. ബൊലെറോ മാത്രമല്ല, ആ ഒരു ടാഗ് ലൈനിനകത്ത് അല്ലെങ്കിൽ ആ ഒരു നെയിം പ്ലേറ്റിനകത്ത് വരുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. ബൊലെറോ ഉണ്ട്, ബൊലെറോ നിയോ ഉണ്ട്, ബൊലെറോ പ്ലസ് ഉണ്ട്. ഈ വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഡീസലിൽ അവൈലബിൾ ആണ്. ഡീസലിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2025 മാർച്ച് മാസം ബൊലെറോ, ബൊലെറോ നിയോ, ബൊലെറോ പ്ലസ് ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് 8031 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഒമ്പതാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് ഥാർ റോക്സും ഥാറിന്റെ 3 ഡോറും ഇത് രണ്ടും ചേർത്തിട്ടുള്ളതാണ്. 8936 യൂണിറ്റുകളാണ് 2025 മാർച്ച് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഫെബ്രുവരിയിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞു. മാർച്ചിൽ വിൽപ്പന കുറഞ്ഞു എന്ന് തന്നെ പറയാം. ഫെബ്രുവരിയിൽ 9248 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ഒരു 5 സീറ്റർ വാഹനമായിട്ടുള്ള 5 ഡോർ വാഹനമായിട്ടുള്ള റോക്സിന് നല്ല പ്രതികരണമാണ് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ 3 ഡോർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ റഗഡ് ലുക്കുള്ള ഒരു വാഹനം തന്നെയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ മികവൊക്കെ വളരെ കുറവാണ് 3 ഡോർ, അതായത് 5 ഡോറിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ 3 ഡോർ എന്ന് പറയുന്നതിന് ഇപ്പോൾ ഒരു റിയർ വീൽ ഡ്രൈവും കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും ആ DI engine എന്ന് പറയുന്നത് നല്ല ഫ്യൂൽ എഫിഷ്യന്റ് ആണ്. ഒരു ഥാറിന്റെ ലുക്ക് വേണം, അത്യാവശ്യം മൈലേജ് വേണം എന്ന് പറയുന്നവർക്ക് ഈ ഒരു വാഹനത്തെ പരിഗണിക്കാം. എം സ്റ്റാലിയൻ പെട്രോൾ എഞ്ചിനുണ്ട്, അത് മാത്രമല്ല ഡീസൽ എഞ്ചിനുമുണ്ട്. ഇനി എട്ടാമത്തെ സ്ഥാനത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാരയാണ്. മികച്ചൊരു വാഹനമാണ്. ഒരു അത്യാവശ്യം നല്ലൊരു പാക്കേജ് ഉള്ളൊരു വാഹനം തന്നെയാണ് മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാര. 2025 മാർച്ച് മാസം 10,418 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഫെബ്രുവരിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വലിയ വിൽപ്പനക്കുറവ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഫെബ്രുവരിയിൽ 10,669 യൂണിറ്റുകളാണ്. സ്മാർട്ട് ഹൈബ്രിഡിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്.
അതിപ്പോൾ നോർമലായിട്ടുള്ള ഒരു പെട്രോൾ വാഹനമാണ്, അതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് ഓൾറെഡി ഉണ്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രസയിൽ നിന്നൊക്കെ സ്മാർട്ട് ഹൈബ്രിഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും എടുത്തു കളഞ്ഞപ്പോഴത്തേക്കും ഗ്രാൻഡ് വിറ്റാരയിൽ അത് നിലനിർത്തി എന്ന് പറയുന്നത് അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പിന്നെ സ്ട്രോങ് ഹൈബ്രിഡും അവൈലബിൾ ആണ്. ഇനി ഏഴാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ വെന്യൂ ആണ്. ഉടൻ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. 2025 നവംബറിന് ശേഷം ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് മാർക്കറ്റിലേക്ക് വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 2025 മാർച്ച് മാസം 10,441 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വാഹനം പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിലും അവൈലബിൾ ആണ്. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എൻലൈൻ എന്ന് പറയുന്നൊരു വേർഷനും ഈ ഒരു മോഡലിനുണ്ട്. ഇനി ഫെബ്രുവരിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,125 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 300 യൂണിറ്റോളം അധികം മാർച്ചിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ സ്ഥാനത്തുള്ളൊരു വാഹനം ഒരു ക്രോസ് ഓവർ SUV എന്നൊക്കെ നമുക്ക് വിളിക്കാം, ഫ്രോങ്സ് ആണ്. ഫ്രോങ്സ് എന്ന് പറയുന്നത് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടാക്കിയ ഒരു വാഹനമാണ്. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 21,461 യൂണിറ്റുകളാണ് ഫ്രോങ്സ് വിറ്റത്. 2025 ഫെബ്രുവരിയിലെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ മാർച്ചിലേക്ക് വരുമ്പോഴത്തേക്കും 13,669 യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു വാഹനത്തിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫ്രോങ്സിൻ്റെ സെയിൽ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. 1.2, 1 litre turbo, CNG ഈ മൂന്ന് വേരിയൻറ്റിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, CNGയിലും അവൈലബിൾ ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം കാണാൻ നല്ല മികച്ചൊരു വാഹനമാണ്. യൂറോപ്യൻ മാർക്കറ്റിലുള്ള എസ്ക്രോസിൻ്റെ മുഖഭാവമൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്ലസ്ട്രോഫോബിക് ഫീൽ കൂടുതലായിട്ടും ബാക്ക് സീറ്റ് പാസഞ്ചേഴ്സിന് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് സ്കോർപ്പിയോ ക്ലാസിക്കും സ്കോർപ്പിയോ എന്നുമാണ്. സ്കോർപ്പിയോ ക്ലാസിക് നമുക്കറിയാം മാനുവലിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം റഗഡ് ആയിട്ടുള്ള ഒരു SUV characteristic ഫീച്ചറുള്ളൊരു വാഹനമാണ് സ്കോർപ്പിയോ ക്ലാസിക്. എന്നാൽ സ്കോർപ്പിയോ എന്നിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും അവിടെ മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ക്ലാസിക്കിൽ മാനുവൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സ്കോർപ്പിയോ എൻ എന്ന് പറയുന്ന വാഹനം കുറച്ചും കൂടെ പ്രീമിയമാണ്. ബിഗ് ഡാഡി എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. 2025 മാർച്ച് മാസം 13,913 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഫെബ്രുവരിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു 300 യൂണിറ്റിൻ്റെ വർധനമുണ്ടായിട്ടുണ്ട്. ഫെബ്രുവരിയിൽ 13,618 ആയിരുന്നു. ഇനി നാലാമത്തെ സ്ഥാനത്ത് എല്ലാ അവതാരത്തിലും ഈ ഒരു വാഹനത്തെ കാണാൻ കഴിയും. Petrol, diesel, CNG, electric ഈ നാല് ഫോമിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. കോമ്പാക്ട് SUV ആണ്, ടാറ്റയുടെ നെക്സോൺ ആണ്. 2025 മാർച്ച് മാസം 16,366 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽ ഓൾമോസ്റ്റ് കോൺസ്റ്റൻ്റ് ആണ് എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വരുന്നത് ബ്രസയാണ്. പെട്രോളിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് കാലമാണ്, കുറച്ച് വർഷങ്ങളായിട്ട്, 2 വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി ഇവരതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓട്ടോമാറ്റിക്, അതായത് പ്യുവർ ടോർക്ക് കൺവേർട്ടഡ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ ഈ പറയുന്ന സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ അവൈലബിൾ ആണ്. 2025 മാർച്ച് മാസം 16,546 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഫെബ്രുവരിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ചെറിയ വ്യത്യാസം മാത്രമാണ്.
ഫെബ്രുവരിയിൽ 15,392 യൂണിറ്റുകളാണ് ഈ ഒരു പർട്ടിക്കുലർ മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു വ്യത്യാസം എന്ന് നമുക്ക് പറയാം. കാരണം ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് ബ്രെസയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സെയിൽസ് എന്ന് പറയുന്നത് ഒരു 1000 യൂണിറ്റ് കൂടിയാൽ അതൊരു ചെറിയ വ്യത്യാസമായിട്ട് മാത്രമാണ് മാരുതി കാണുന്നത്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തുള്ള വാഹനം, ഇതിനെ ഒരു SUV എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്ത എല്ലാ വാഹനങ്ങളെയും ഒരു SUV എന്ന് വിളിക്കാൻ കഴിയില്ല. എന്നാലും ഇതൊരു മൈക്രോ SUV എന്ന് പറഞ്ഞ് ടാഗ് ലൈൻ ചെയ്ത് വിൽക്കുന്ന വാഹനങ്ങളുടെ കാറ്റഗറിയിൽ ആ ഒരു പേരിനോട് 100% ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ളൊരു വാഹനമാണ്. ടാറ്റയുടെ പഞ്ചാണ്. CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ അല്ല. ഡീസലിൽ കൂടി ഈ ഒരു വാഹനം ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ സെയിൽസ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ എൻഹാൻസ് ആയേനെ. 2025 ഫെബ്രുവരി മാസം 14,559 യൂണിറ്റുകൾ വിറ്റെങ്കിൽ 2025 മാർച്ചിലേക്ക് വന്നപ്പോഴത്തേക്കും 17,714 യൂണിറ്റുകളായിട്ട് അത് ഉയർന്നു. ഇനി ഒന്നാമത്തെ സ്ഥാനത്ത് ഹ്യുണ്ടയുടെ ക്രെറ്റയാണ്. K2 പ്ലാറ്റ്ഫോമിൽ വരുന്ന മികച്ച സസ്പെൻഷനുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സുള്ള ഒരു വാഹനമാണ് ക്രെറ്റ. സാധാരണഗതിയിൽ നമ്മളൊരു വാഹനം വാങ്ങുമ്പോഴത്തേക്കും ഒരു പർട്ടിക്കുലർ സെഗ്മെൻറ്റിൽ ഏത് വാഹനം വാങ്ങണം എന്ന് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. പക്ഷേ മിഡ് സൈസ് SUV കാറ്റഗറിയിൽ ഏത് വാഹനം വാങ്ങണം എന്ന് ചോദിച്ചാൽ 85% ആളുകളുടെയും ഉത്തരമെന്ന് പറയുന്നത് ക്രെറ്റ തന്നെയാണ്. കാരണം ക്രെറ്റ അത്രമേൽ ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. K2 പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം K2 platform എന്ന് പറയുന്നത് വെന്യൂവിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ തന്നെയാണ്. 4 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട് ഗ്ലോബൽ NCAPിൽ. എന്നാലും ആ 4 സ്റ്റാർ റേറ്റിങ്ങിനകത്ത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു എന്നതേ ഉള്ളൂ, ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അൺസ്റ്റേബിളായിട്ട് കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ പെട്രോളുണ്ട്, ഡീസലുണ്ട്, അത് മാത്രമല്ല ഇലക്ട്രിക്കുമുണ്ട്. ടർബോ പെട്രോളുണ്ട്, അത് നമുക്കറിയാം N line എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. 2025 മാർച്ച് മാസം 18,059 യൂണിറ്റുകളാണ് ക്രെറ്റ മുഴുവനായിട്ട് വിറ്റഴിഞ്ഞിട്ടുള്ളത്. അതിൽ പെട്രോളുണ്ട്, ഡീസലുണ്ട്, ഇലക്ട്രിക് ഉണ്ട്. ഈ മൂന്ന് ഫോമിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ക്രെറ്റ എന്ന് പറയുന്ന ആ ഒരു മിഡ് സൈസ് SUV കുറച്ച് കാലങ്ങളായിട്ട് ഇത്രയും വിലയുള്ളൊരു വാഹനം ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ 1, 2, 3 സ്ഥാനങ്ങളിൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.